നമസ്കാരം. യു എസ് മാർക്കറ്റുകളെല്ലാം ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. യു എസ് ഫെഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചുള്ള ഡിസിഷൻ ഇന്നലെയായിരുന്നു. അൺചേഞ്ച്ഡ് ആയിട്ടാണ് ഡിസിഷൻ വന്നിരിക്കുന്നത്. അൺഎംപ്ലോയ്മെൻറ്റും അതുപോലെ തന്നെ ഇൻഫ്ലേഷനും കൂടാൻ സാധ്യതയുണ്ടെന്നും ഈ ട്രംപിൻ്റെ താരിഫിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായതിനു ശേഷമേ അത്തരം കാര്യങ്ങളൊരു തീരുമാനം എടുക്കാവൂ എടുക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലുള്ളൊരു കമൻറ്റാണ് ഫെഡിൻ്റെ ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഏതാണ്ട് എയ്റ്റി നയൻറ്റി പെർസെൻറ്റോളം റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ മാർക്കറ്റിൽ ഇല്ലായിരുന്നു. മറ്റൊന്ന്, യു എസും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറിനെ സംബന്ധിച്ചിട്ടുള്ള ധാരണയാവാൻ അവർ അവരുടെ ഒരു മീറ്റിംഗ് സ്വിറ്റ്സർലൻഡിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ ചർച്ച നടക്കും എന്നാണ് പറയുന്നത്. യു എസ് പ്രതിനിധികൾ സ്വിറ്റ്സർലൻഡിലോട്ട് പോയിട്ടുള്ളതായിട്ടാണ് പല വാർത്തകളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഡീല് വരുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ, യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടാണ് വരുന്നത്. അതുപോലെ ചിപ്പ് കയറ്റുമതി നിയന്ത്രണം നീക്കും എന്നുള്ള രീതിയിൽ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമൻ്റുണ്ട്. അതുപോലെ ചില രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീലിനെ സംബന്ധിച്ച് ഉടനെ ധാരണയാവുമെന്ന് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമൻ്റുണ്ട്. ഏത് രാജ്യമാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ചൈനയായിട്ടുള്ള ഡീലിനെ പറ്റിയാണ് ട്രംപ് ഉദ്ദേശിച്ചത്, അതോ ഇന്ത്യയുമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള ഡീലിന് പ്രത്യേകിച്ച് പുതിയ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചൈനയായിട്ടുള്ള ട്രേഡ് ഡീൽ വരികയാണെങ്കിൽ പൊതുവെ ഗ്ലോബൽ മാർക്കറ്റിനെല്ലാം ഒരു പോസിറ്റീവ് ആവാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ കഴിഞ്ഞ ദിവസം നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പാകിസ്ഥാന് ഒരു തിരിച്ചടി കൊടുത്തതിനെക്കുറിച്ചുള്ള ആ സാധ്യതകൾക്കിടയിലും അല്ലെങ്കിൽ ആ അൺസർട്ടനിറ്റികൾക്കിടയിലും ഇന്ത്യൻ ഓഹരി വിപണി ഇന്നലെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. ടാറ്റ മോട്ടോഴ്സ് ആണ് ഇന്നലെ ഏതാണ്ട് നിഫ്റ്റിയിൽ അഞ്ച് ശതമാനം പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്ത് ചെയ്തത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ടാറ്റ മോട്ടോഴ്സിൻ്റെ രണ്ട് ബിസിനസ്സുകൾ, അതായത് കൊമേഴ്സ്യൽ വെഹിക്കിൾ ബിസിനസ്സും പാസഞ്ചർ വെഹിക്കിളുകളും രണ്ട് എൻറ്റിറ്റി ആയിട്ട് ലിസ്റ്റ് ചെയ്യുന്നു എന്ന് എന്നതിന് ഷെയർ ഹോൾഡേഴ്സ് അംഗീകാരം നൽകുന്നൊരു പോസിറ്റീവ് ന്യൂസ് ഒരു പോസിറ്റീവ് ന്യൂസ് ടാറ്റ മോട്ടോഴ്സിനെ അഞ്ച് ശതമാനം ക്ലോസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, യു കെയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറ് യാഥാർത്ഥ്യമായി. ഇത് ഓട്ടോ ഓട്ടോ കമ്പോണൻസിനും ഓട്ടോ ഇൻഡസ്ട്രിക്കും വളരെയധികം പോസിറ്റീവാണ്. അതായത് നൂറ് ശതമാനത്തിലുണ്ടായിരുന്ന ടാക്സ് പത്ത് ശതമാനത്തിലേക്ക് കുറയും. ഈ ജെ എൽ ആറിനൊക്കെ ഇത് വളരെ പോസിറ്റീവാണ്. മദേഴ്സൺ സുമി അതുപോലുള്ള കമ്പനികൾക്കെല്ലാം ഇത് വളരെയധികം പോസിറ്റീവായിട്ടാണ് വരുന്നത്. ഇന്നലെ മിഡ് ക്യാപ്പ് ഏതാണ്ട് വൺ പോയിൻറ്റ് ഫൈവ് നയൻ പെർസെൻറ്റേജും small cap one point three eight പെർസെൻറ്റേജും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. F M C G pharma sector മാത്രമാണ് മൈനസിലേക്ക് ക്ലോസ് ചെയ്തത്. ഇത് നമ്മൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ് പ്രത്യേകിച്ച് അവരുടെ പൊസിഷനിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പ്രോ ട്രേഡേഴ്സ് ഫ്യൂച്ചേഴ്സിൽ കൂടുതൽ പൊസിഷൻ ഷോർട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇനി ഓപ്ഷൻസിൽ പ്രോ ട്രേഡേഴ്സ് കൂടുതൽ കോൾ വാങ്ങിയതായിട്ടാണ് കാണുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ബെയറിഷ് ആയിട്ടുള്ള രീതിയിൽ തന്നെ വരുന്നു. ഓപ്ഷൻസിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വേറെ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. പ്രധാനമായിട്ടും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന കമ്പനികൾ L and T, Asian Paints, Britannia, Bharat Forge, Biocon, Escorts, Union Bank of India, Canara Bank, Aarti Industries, Chambal Fertilisers, അതുപോലെ ദിലീപ് ബിൽഡ് കോൺ എന്നീ കമ്പനികളാണ് ഇന്ന് പ്രധാനമായിട്ടും. കേരളത്തിൽ നിന്നുള്ള കല്യാൺ ജ്വല്ലേഴ്സും എം സി എക്സും പിഡിലൈറ്റ് ഇൻഡസ്ട്രിയും ഇന്നാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ട് വരുന്ന കമ്പനികൾ വീണ്ടും ശ്രദ്ധിക്കുക. യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം അതിർത്തി നിൽക്കുന്നത് മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉള്ളൊരു ഭീഷണി. യുദ്ധത്തിലേക്ക് എത്തില്ല എന്നുള്ള ഒരു രീതിയിലാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇൻവെസ്റ്റേഴ്സും നിൽക്കുന്നത്. മറിച്ചായാൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം സെല്ലിംഗ് പ്രഷർ ഉണ്ടാകും. ഇതിനു മുമ്പ് യുദ്ധം ഉണ്ടായ സമയത്തൊന്നും മാർക്കറ്റിനെ സംബന്ധിച്ചത് വലിയ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്തില്ല. അത് യുദ്ധമായിട്ടല്ല, ഒരു കാർഗിൽ വാർ പോലെ അത്തരത്തിലൊരു ഫുൾ യുദ്ധത്തിലേക്കത് വന്നിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ അത്തരത്തിൽ തന്നെയാണെങ്കിൽ മാർക്കറ്റ് അധികം റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. അപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ഈ യുദ്ധ അന്തരീക്ഷം മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ച് നെഗറ്റീവ്. ബാക്കി വരുന്ന ഡേറ്റകളെല്ലാം പോസിറ്റീവായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.